എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ച ഒരു കാര്യസ്ഥൻ്റെ റോള് മാത്രമാണ് പലപ്പോഴും ഈ ഉദ്യോഗസ്ഥർക്കുള്ളത്. എന്നിട്ടും രാജാവായ നമ്മൾ അവരോട് അപേക്ഷിക്കണം, നമ്മുടെ കാര്യം നടക്കാൻ അവരുടെ ഓഫീസിൽ പോകണം, കൈക്കൂലി കൊടുക്കണം. ഇതിലെവിടെയാണ് ജനാധിപത്യം? ഈ സംവിധാനത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതൊരു സെൻട്രലൈസ്ഡ് സംവിധാനമാണ്. അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ല എന്നുള്ളതാണ് അടുത്തൊരു പ്രശ്നം. രണ്ടാമതായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് 2015-ലുള്ളൊരു കണക്കാണ്. ആ കണക്ക് പ്രകാരം നമുക്ക് 2017-ലുള്ള കണക്കാണ്. ആ കണക്ക് പ്രകാരം നമുക്ക് ഏകദേശം 1700-ലധികം ഓഫീസേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട് എന്നാണ്. നമ്മുടെ കൺട്രി വൈഡ് അത്രയും ഓഫീസേഴ്സിൻ്റെ, IAS ഓഫീസേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ടെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക്. ഇത് 2017-ന് ശേഷം ഇതുവരെ അതിൻ്റെ ഈ ഷോർട്ടേജ് പരിഹരിക്കാനുള്ള പ്രത്യേകിച്ച് ആക്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല. അത് എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കരിയർ പ്രോഗ്രഷനും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ഓഫീസേഴ്സിൻ്റെ ഓവറോൾ സ്ട്രക്ചറും അതിൻ്റെ സർവീസസൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഓഫീസേഴ്സ് എല്ലാം പല ആളുകളും പ്രായമായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഒരു ചേഞ്ച്, ഒരു പുതിയ മാറ്റം ഉണ്ടാക്കാൻ പലപ്പോഴും അവരും ഒരു റെസിസ്റ്റൻസ് ടു ചേഞ്ച് ഉണ്ട്. അതായത് മാറ്റം ഉണ്ടാക്കാൻ അവരെപ്പോഴും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ പോകുന്ന സിസ്റ്റത്തിൽ തന്നെ പോകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പലപ്പോഴും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒരു വലിയ പ്രശ്നമായിട്ട് വരാറുണ്ട്. പൊളിറ്റിക്കലി അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും അതുകൂടാതെ അവരുടെ തീരുമാനങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ട്. മറ്റൊരു പ്രശ്നം കറപ്ഷൻസ് ആണ്. നമ്മളെ ഉദ്യോഗസ്ഥരെല്ലാം കറപ്റ്റഡ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കറപ്ഷൻ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് സത്യത്തിൽ ഒരു വിഘാതമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇതിനെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് ജഷാം വിചാരിക്കുന്നത്?
ജനാധിപത്യത്തിൻ്റെ പൂർത്തീകരണം, അതാണല്ലോ സുഹൈൽ ചോദിച്ച ക്വസ്റ്റ്യൻ, എങ്ങനെ ജനാധിപത്യം പൂർത്തീകരിക്കാം? അത് നല്ലൊരു പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത്. അതായത് നമ്മളുടെ ഇന്ത്യൻ ജനാധിപത്യം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടോ? അതൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ആ ബ്രിട്ടീഷ് സിസ്റ്റം അതേപോലെ ഫോളോ ചെയ്യുകയാണ് ചെയ്തത്, വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ. ഇപ്പോൾ ജുഡീഷ്യറി ആണെങ്കിലും മിലിറ്ററി ആണെങ്കിലും ബ്യൂറോക്രസി ആണെങ്കിലും എല്ലാം അതേപോലെ ഫോളോ ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചത്. അവിടെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനോ ഇന്ത്യൻ രീതികൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ ഉടച്ചു വാർത്തുകൊണ്ട് പുതിയൊരു ഭരണക്രമമല്ല വന്നത്. എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്, ആ ഇന്ത്യ അതേപോലെ തന്നെ. എപ്പോഴും ഒരു ഫേമസ് ആയിട്ടുള്ള വാക്കുണ്ടല്ലോ, white to black power transmission മാത്രമാണ് നടന്നത്. വെള്ളക്കാരിൽ നിന്ന് കറുത്തവർ അത് ഏറ്റെടുത്തു, കറുത്ത ഇന്ത്യക്കാരെന്ന നിലയ്ക്കാണ്. അതല്ലാതെ അവിടെ കാതലായിട്ടുള്ള മാറ്റങ്ങൾ, ജനാധിപത്യത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ ജനാധിപത്യത്തിൻ്റെ പവർ കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു മാറ്റമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതായത് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ചിന്തയും ഒരു പുതിയ അഭിപ്രായവും സമൂഹത്തിൽ നിന്ന് വരരുത് എന്ന രീതിയിൽ അടിച്ചമർത്താൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറഞ്ഞ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിറ്റിസൺസിന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ പറയാൻ, അത് നേടിയെടുക്കാൻ ഉതകുന്നൊരു സിസ്റ്റമല്ല നിലവിലുള്ളത്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഒരു പുതിയൊരു കാര്യം വേണമെന്ന് തോന്നുകയാണ്, ഒരു പുതിയ ഇംപ്ലിമെൻറ്റേഷൻ, നാടിന് നന്മ വരുന്ന ഒരു പുതിയ കാര്യം വേണം, അല്ലെങ്കിൽ നിലവിൽ നടപ്പ് രീതി എന്നത് ശരിയല്ല, അതിലൊരു മാറ്റം കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുക? നിലവിൽ നമ്മൾ ആരോടാണിത് പറയുക? ഇവിടെ അങ്ങനൊരു സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും MP-മാരും നമുക്ക് വേണ്ടി നിയമനിർമ്മാണം, പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. എത്ര MLA-മാരും MP-മാരും ഇതിന് ഏബിളാണ്, അല്ലെങ്കിൽ നമുക്ക് അപ്രോച്ചബിളാണ്, നമ്മൾ പറയുന്ന കാര്യം കേൾക്കാനും അത് മനസ്സിലാക്കാനും അത് നടപ്പിൽ വരുത്താനും സാധിക്കുന്നവരാണ്, അല്ലെങ്കിൽ അതിനൊരു മനസ്ഥിതി ഉള്ളവരാണ് എന്നുള്ള ക്വസ്റ്റ്യനാണ്. MLA-മാരും MP-മാരും പഴയ രാജാക്കന്മാരെ അല്ലെങ്കിൽ മന്ത്രിമാരെ റെപ്രസെൻറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവർ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവരവരുടേതായ അഭിപ്രായങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പോളിസീസ് മാത്രമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് ഒരു കാര്യം വേണം, ഒരു പുതിയ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിനെ അറിയിക്കാനോ ആ സിസ്റ്റത്തിനെ കൊണ്ട് അത് നടപ്പിലാക്കിയെടുക്കാനോ ഉതകുന്ന ഒരു രീതിയിലുള്ള സിസ്റ്റമല്ല നമുക്കിന്ന് ഇന്ത്യയിലുള്ളത് എന്നുള്ളത് ഒരു അടിസ്ഥാന പ്രശ്നമാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ പൂർത്തീകരണം നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആശയങ്ങൾ സംവദിക്കാൻ, ജനങ്ങൾക്ക് പുതിയ ആശയങ്ങൾ മുൻപോട്ട് വയ്ക്കാൻ, പ്രൊപ്പോസ് ചെയ്യാനുള്ള അധികാരമുണ്ടാകണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ജനാധിപത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടത്. ഇന്ത്യയിലെന്നല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊരു നല്ല ഉദാഹരണം പറയുകയാണെങ്കിൽ നോർഡിക് കൺട്രീസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പല രാജ്യങ്ങളിലും, സ്വിറ്റ്സർലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലെല്ലാം ഇതേപോലെയുള്ള ജനങ്ങൾക്ക് പ്രൊപ്പോസൽ വെക്കാനുള്ള അവകാശങ്ങളുണ്ട്. അതേപോലെ തന്നെ എന്ത് ഇമ്പോർട്ടൻ്റ് പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴും അവർ റെഫറൻഡം നടത്തും. അതായത് ആ പോളിസി വേണോ വേണ്ടയോ എന്നുള്ള ഒരു വോട്ടിംഗ് നടക്കും. അങ്ങനെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് അത് വേണോ വേണ്ടോ എന്നുള്ളത്. ഇന്ത്യയിലെ ഒരു പ്രശ്നം, എന്ത് പോളിസിയും അത് എത്രത്തോളം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണെങ്കിലും, ഇപ്പം നമ്മൾ കണ്ടു ഇപ്പം അടുത്ത് നമ്മളുടെ CAA വന്നു, അതേപോലെ നമ്മളുടെ ന്യായ സംഹിത, നമ്മുടെ ക്രിമിനൽ കോഡ് തന്നെ മാറ്റി പുതിയ സാധനം വന്നു. ജനങ്ങൾക്ക് ഇതിലൊക്കെ എന്ത് റോളാണുള്ളത്? ജനങ്ങളോട് ഇത് ചോദിച്ചോ? ജനങ്ങളോട് ഇതിൻ്റെ മാറ്റം വേണോ, അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് വേണ്ടത് എന്നൊന്നും ആരും ചോദിച്ചില്ല. ഏതോ ബ്യൂറോക്രാറ്റുകൾ എഴുതി വെച്ചിട്ടുള്ള ഒരു പുതിയ നിയമസംഹിത, പുതിയൊരു പേര്, സംസ്കൃത പേരൊക്കെ ഇട്ട് ഗവൺമെൻറ് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്.
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന MP-മാർ അതിൽ നേരിട്ട് വോട്ട് ചെയ്ത് അവരങ്ങോട്ട് വിജയിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളാണ് മാറേണ്ടത്. എന്ത് പുതിയ ഇംപ്ലിമെൻറ്റേഷൻ വരുമ്പോഴും അത് ജനങ്ങളിൽ നിന്നായിരിക്കണം വരേണ്ടത്. അതേപോലെ തന്നെ ജനങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരിക്കണം വരേണ്ടത്. ഇനി ഇതിലെ ബ്യൂറോക്രാറ്റിക് ഇംപ്ലിമെൻറ്റേഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്നത് IAS കേഡറാണ്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ്. അതേപോലെ തന്നെ ധാരാളം സർവീസസ് ഉണ്ട്, IPS ഉണ്ട്, IFS ഉണ്ട്, വലിയൊരു നിര ലിസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് നമ്മളുടെ ഭരണ സംവിധാനത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. മന്ത്രിമാർ വരും പോകും, അതിൽ വലിയ കഥയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിയാണ്, അവർ പോളിസിയുടെ ഇംപ്ലിമെൻറ്റേഷൻ്റെ ഹെഡാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും പോളിസികളുടെ മൈന്യൂട്ട് കാര്യങ്ങൾ തൊട്ടുള്ള എല്ലാ സംഭവങ്ങളും ആലോചിച്ച് ക്രമീകരിച്ച് അത് നിയമമാക്കുന്നത്, അത് രേഖപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതും പ്ലാൻ ചെയ്യുന്നതെല്ലാം ഈ IAS ബുദ്ധികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം വരുന്ന ഒരു ബ്രീഫ് അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലൂടെ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ മന്ത്രിമാർ പോകുന്നുള്ളൂ. അത് തന്നെ ആ മന്ത്രിക്ക് അതിൽ അത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത്രത്തോളം വിവരമുള്ള മന്ത്രിയാണെങ്കിൽ മാത്രം. ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള പ്രധാനമന്ത്രിമാരൊക്കെ അത് കുറച്ചും കൂടി അവെയറായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് എത്രത്തോളം ഇവരൊക്കെ അവെയറാണ് എന്നുള്ളത് ഒരു ഉറപ്പില്ലാത്ത കാര്യമാണ്. കാരണം അവരുടെ ആ ഒരു പബ്ലിക് പെർഫോമൻസ്, ഈ മീഡിയയെ വരെ സംസാരിക്കാൻ പേടിക്കുന്ന ആളുകൾക്ക് ഇതേപോലെയുള്ള ഇംപ്ലിമെൻറ്റേഷൻസൊക്കെ കട്ടി ഇംപ്ലിമെൻറ്റേഷൻസൊക്കെ നടപ്പിലാക്കാൻ പറ്റുമോ, അത് വായിച്ചാൽ മനസ്സിലാവുമോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും അതിൽ താല്പര്യമുള്ള മന്ത്രിമാർക്ക് മാത്രമേ ഇടപെടാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാതലായ മാറ്റം വരുത്താൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിയുടെ അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു ബ്യൂറോക്രാറ്റിൻ്റെ കൈകളിലാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്തയിലാണ് ഇന്ത്യയുടെ ഭാവി, ഇന്ത്യൻ ജനതയുടെ ഭാവി എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നൊരു കണക്ക് ഞാൻ അടുത്ത് വായിച്ചത്, സെൻട്രൽ ഗവൺമെൻറ്റിൽ 33%, അതായത് ജോയിൻറ്റ് സെക്രട്ടറി പൊസിഷനിൽ, ഈ ജോയിൻറ്റ് സെക്രട്ടറി പൊസിഷൻ എന്ന് പറയുന്നത് എല്ലാ മന്ത്രാലയങ്ങളുടെയും ഒരു പ്രധാന പൊസിഷനാണ്. ഈ ജോയിൻറ്റ് സെക്രട്ടറി തൊട്ടുള്ള ആളുകളാണ് നമ്മളുടെ നയരൂപീകരണം നടപ്പിലാക്കുന്നത്, പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. നാളെ നമ്മളെ ബാധിക്കുന്ന എന്ത് വിഷയവും അതൊരു പോളിസിയായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ആളുകളാണ് ജോയിൻറ്റ് സെക്രട്ടറി മുതലുള്ള ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പോൾ ഇവരിൽ 33% മാത്രമാണ് IASകാരുള്ളത്. അതായത് മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഒരു പുതിയ നിയമം കൊണ്ടുവരികയുണ്ടായിരുന്നു, ഒരു പുതിയ പോളിസി അവർ കൊണ്ടുവന്നു. ജോയിൻറ്റ് സെക്രട്ടറി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വകുപ്പുകളിൽ ജോയിൻറ്റ് സെക്രട്ടറി പൊസിഷനുകളും മറ്റും IASൽ നിന്ന് മാത്രമല്ല, കഴിവും പ്രാപ്തരുമുള്ള ഇൻഡസ്ട്രിയിലെ എക്സ്പേർട്ടുകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാമെന്നൊരു നിയമം കൊണ്ടുവന്നു. അതിന് ഗവൺമെൻറ് പറഞ്ഞൊരു കാര്യം, IAS system efficient അല്ല എന്നുള്ളതാണ്. അവർ ഈ ഒരു കാരണം കൂടി പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നൊരു സിസ്റ്റമാണ്, അതിന് ബ്രിട്ടീഷ് കൾച്ചറിൻ്റെ അലയൊലികൾ ഇപ്പോഴുമുണ്ട്, അതിൽ കറപ്ഷൻ ഉണ്ട്, ആ ഒരു പഴയ ഫ്യൂഡൽ മനോഭാവത്തിലൂടെ പോകുന്ന കറപ്റ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസാണ് IASകാർ എന്നുള്ളതാണ് അവർ പറയുന്നൊരു ന്യായം. അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്, അല്ലെങ്കിൽ BJP government IAS കേഡറിനെ നോക്കിക്കാണുന്നത് അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ സിസ്റ്റത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ, ഈ സിസ്റ്റത്തെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു പോളിസി കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പം നമ്മൾ കാണുന്ന ഈ IASലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ കൊളോണിയൽ കാലഘട്ടത്തിൽ നിന്ന് കൈമാറി വന്നിട്ടുള്ള ആ ഒരു ഈഗോയിസ്റ്റിക് മെൻറ്റാലിറ്റിയും കറപ്ഷനും അധികാരത്തോടുള്ള ഭ്രമവും അതിൻ്റെ ഒരു ഷോ ഓഫും ഒക്കെ നമ്മുടെ ഉദ്യോഗസ്ഥരിൽ കാണാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ പണിയെടുക്കുന്നതിലും ഇത്തിരി പുറകിലാണല്ലോ. അതായത് ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്ന ഒരു സെക്യൂർഡ് ജോബ് എത്തിപ്പെട്ട് പിന്നെ അതിലിങ്ങനെ ഒഴുക്കിൽ ഒഴുകിപ്പോകാമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ഗവൺമെൻറ് ജീവനക്കാർ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പുതിയ നിയമം കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോയിൻറ്റ് സെക്രട്ടറി തലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരിൽ 33% മാത്രമാണ് ഇപ്പോൾ IASകാരുള്ളത് എന്നുള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫിഗറാണ്. അപ്പോൾ അതിനൊരു രാഷ്ട്രീയമുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ആളുകളെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് തിരികെ കയറ്റാനായിട്ട് കൂടി സാധിക്കും എന്നുള്ളതാണ്. നേരത്തെ നമുക്ക് ജോയിൻറ്റ് സെക്രട്ടറി തലങ്ങളിൽ അല്ലെങ്കിൽ പോളിസി മേക്കേഴ്സായിട്ടുള്ള ആളുകളെ IAS കേഡറിൽ നിന്ന് മാത്രം, അതായത് കുറേ കാലം ഗവൺമെൻറ് ജീവനക്കാരായി ഇരുന്ന ആളുകളെ മാത്രമേ കൊണ്ടുവരാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ നിലവിലിപ്പോൾ നമുക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഐഡിയോളജിയോട് ഒരുമിച്ച് നിൽക്കുന്ന, നമ്മളുടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളോട് താല്പര്യമുള്ള, അതിനോട് സഹകരിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് നമ്മുടെ പോളിസി മേക്കേഴ്സായിട്ട് മാറ്റാൻ പറ്റുന്നു. അവിടെയാണ് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നത്. നേരത്തെ ഗവൺമെൻറ് ജീവനക്കാർ, IASകാർ ഒരു പക്ഷേ ആ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്, ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റോ കൂറുള്ളവരായിട്ട് അവിടെ നിന്നിരിക്കാം. പുതിയ ഗവൺമെൻറ്റുകൾ മാറുന്നതിനനുസരിച്ച് അവരുടെ കളിപ്പാവകളായിട്ട് ചിലപ്പോൾ അവർ നിന്ന് കൊടുത്തെന്നും വരില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന ഉദ്യോഗസ്ഥർ, ജോയിൻറ്റ് സെക്രട്ടറി തലങ്ങളിൽ നേരിട്ട് നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുടെ ഭാഗമായിട്ട് കറണ്ട് പൊളിറ്റിക്സിൻ്റെ എല്ലാ ഗുണങ്ങളും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആളുകളെ നേരിട്ട് റിക്രൂട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു. അവരാണ് പോളിസി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം ഇതാണ്, ജനങ്ങൾക്ക് പോളിസി മേക്കിങ്ങിൽ ഭാഗവാക്കാവാൻ പറ്റുന്നില്ല, അവരുടെ കൺസേൺസ് റേസ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളില്ല, നമുക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ല. നേരെ മറിച്ച് വെസ്റ്റഡ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അതിപ്പോൾ കോർപ്പറേറ്റുകളായിക്കോട്ടെ, കറപ്റ്റഡ് പൊളിറ്റീഷ്യൻസ് ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ തസ്തികകളിലോട്ട് നേരിട്ട് നിയമനം നടത്താനും അവർ വഴി അവർക്ക് ഇഷ്ടമുള്ള പോളിസികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇവിടെ എവിടെയാണ് ജനാധിപത്യമുള്ളത്?